Praise the Lord. Bible നിങ്ങളുടെ സംശയങ്ങൾ എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. സ്നേഹമുള്ളവരെ, ബൈബിൾ വായിക്കുമ്പോൾ ഉണ്ടാകുന്ന നിരവധിയായ സംശയങ്ങൾക്ക് ഒരു ചർച്ചയുടെ രൂപത്തിൽ ഉത്തരം കൊടുക്കാനാണ് Divine ടെലിവിഷൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ചർച്ചയിൽ പങ്കെടുക്കുന്നത് എം എസ് എം ഐ കോൺഗ്രിഗേഷനിലെ രണ്ട് സിസ്റ്റേഴ്സാണ്. Sister Alphonse Mathew Saint Thomas കോളേജിലെ ലെക്ചററാണ്. മാത്തമാറ്റിക്സിൽ പി എച്ച് ഡി ബിരുദം സ്വീകരിച്ച സിസ്റ്റർ ഇപ്പോൾ ജോർദാനിയ ധ്യാന കേന്ദ്രത്തിൽ സുവിശേഷ പ്രഘോഷണ ശുശ്രൂഷയിലും ഏർപ്പെട്ടിട്ടുണ്ട്. Sister Elsis Mathew Kulathuvayal N R C ധ്യാന കേന്ദ്രത്തിൽ ദീർഘകാലം സുവിശേഷ പ്രഘോഷണ ശുശ്രൂഷ നടത്തിയിരുന്ന വ്യക്തിയാണ്. നാഷണൽ കരിസ്മാറ്റിക് സർവീസ് ടീമിൻ്റെ ഒരു അംഗമായിരുന്നു. ഇപ്പോൾ ജോർദാനിയ ധ്യാന കേന്ദ്രത്തിൽ സുവിശേഷ പ്രഘോഷണ ശുശ്രൂഷ നടത്തുന്നു. ഈ രണ്ട് സഹോദരിമാരുമായിരിക്കും ഇന്നത്തെ ചർച്ചയിൽ നമ്മളെ സഹായിക്കുക. ഇന്നത്തെ വിഷയം നമ്മൾ മരിയ ഭക്തിയാണ് ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുക.
മാതാവിനെക്കുറിച്ച് ഒത്തിരിയേറെ സംശയങ്ങളുള്ള ഒരു കാലഘട്ടത്തിൽ തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. പ്രധാനമായിട്ട് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ യോഹന്നാന്റെ സുവിശേഷത്തിൽ രണ്ടാമത്തെ അധ്യായം, അതായത് കാനായിലെ വിവാഹ വിരുന്ന്, ഇതിൽ നമ്മളിവിടെ വചനത്തിൽ വായിക്കുന്നു. അവിടെ വീഞ്ഞ് തീർന്നു പോയപ്പോൾ യേശുവിൻ്റെ അമ്മ അവനോട് പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല. യേശു അവളോട് പറഞ്ഞു, സ്ത്രീയെ, എനിക്കും നിനക്കും എന്ത്? വളരെ ഇൻഡിഫറൻ്റ് ആയ ഒരു റിപ്ലൈ ആണ് യേശുവിൻ്റെ ഭാഗത്തുനിന്ന് മാതാവിന് ലഭിക്കുന്നത്. അതായത് ഒരു സ്വന്തം അമ്മയോട് പറയുന്നതാണ് എന്ന് നമുക്ക് തോന്നുന്നില്ല. ഒരു മാതാവിനെ ഒരു തിരസ്കരിക്കുന്ന രീതിയിലാണ് നമ്മളിവിടെ കാണുന്നത്. അതുപോലെ തന്നെ മർക്കോസിൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം മുപ്പത്തിമൂന്നാം തിരുവചനത്തിൽ നമ്മൾ കാണുന്നത്, ഈശോ ചോദിക്കുകയാണ്, ആരാണ് എൻ്റെ അമ്മയും സഹോദരങ്ങളും? ഇവിടെയൊക്കെ നമുക്ക് മനസ്സിലാകുന്നത് ഈശോ മാതാവിനെ തിരസ്കരിച്ച് സംസാരിക്കുന്ന രീതിയിലാണ്. ഈശോ തിരസ്കരിച്ച ഒരു വ്യക്തിയെ നാം ഇന്ന് സഭാ മാതാവ്, നമ്മുടെ മാതാവായിട്ട്, പരിശുദ്ധ അമ്മയായിട്ട് വണങ്ങി ഇന്ന് ആരാധന വരെ എത്തിയിരിക്കുകയാണ്. ഒത്തിരി മരിയൻ മൂവ്മെൻറ്റ്സ് പോലും ഇന്നുണ്ട്. അപ്പം മാതാവിനോടുള്ള ഈ ഭക്തി ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അച്ഛനൊന്ന് വിശ വിശദീകരിക്കാമോ?
വളരെ ശ്രദ്ധേയമായ വിശദീകരണം ആവശ്യമുള്ള ഒരു ബൈബിൾ ഭാഗമാണ് സിസ്റ്റർ എടുത്ത് അവതരിപ്പിച്ചത്. കാനായിലെ കല്യാണ വിരുന്നിൽ വീഞ്ഞു തീർന്നു പോയപ്പോൾ യേശുവിൻ്റെ അടുക്കൽ വന്ന് അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞത് എങ്ങനെയോ തൻ്റെ ജീവിതത്തിൽ അനധികൃതമായി അമ്മ ഇടപെടുന്നു എന്ന തോന്നൽ ഉണ്ടാക്കാവുന്നതാണ്. അതുപോലെ തന്നെ യേശുവിനും സുബോധം നഷ്ടപ്പെട്ടു എന്നൊരു ശ്രുതി പറഞ്ഞപ്പോൾ ബലമായിട്ട് പിടിച്ചുകൊണ്ടുപോകാനെന്ന രീതിയിൽ മാതാവിനെയും കൂട്ടി സഹോദരങ്ങൾ വന്നപ്പോൾ ചുറ്റുപാടും ഇരിക്കുന്ന ആൾക്കാർ കാരണം യേശുവിനെ അങ്ങോട്ട് അടുക്കാൻ പറ്റില്ല. അതാണ് മർക്കോസിൻ്റെ സുവിശേഷത്തിൽ. അപ്പോൾ അവിടുന്ന് പുറത്തു നിന്നുകൊണ്ട് ആൾക്കാരെ പറഞ്ഞയക്കുന്നു യേശുവിനെ കാണാനായിട്ട്, അന്ന് എൻ്റെ അമ്മയും സഹോദരനും വന്നിരിക്കുന്നു. അപ്പോഴാണ് യേശു ചോദിക്കുന്നത്, ആരാണ് എൻ്റെ അമ്മ, ആരാണ് എൻ്റെ സഹോദരങ്ങൾ? ചുറ്റുപാടും നിന്നവരെ നോക്കിയിട്ടാണ് പറയുക, ഇതാണ് എൻ്റെ അമ്മയും ഇതാണ് എൻ്റെ സഹോദരങ്ങളും. തീർച്ചയായിട്ടും ഈ രണ്ട് ബൈബിൾ ഭാഗങ്ങളും കേൾക്കുമ്പോൾ തള്ളിപ്പറയുന്നതാണ് അമ്മയെ തള്ളിപ്പറയുന്ന ഒരു പ്രവൃത്തിയായിട്ട് തോന്നുക. അങ്ങനെ തള്ളിപ്പറഞ്ഞതാണെങ്കിൽ നമുക്കുണ്ടാകുന്ന അടുത്ത ചോദ്യം, കർത്താവ് പ്രമാണം അനുസരിക്കുന്നവനാണോ? പത്ത് പ്രമാണങ്ങൾ അനുസരിക്കാൻ മനുഷ്യനായി ജനിച്ച യേശുവിനും ബാധ്യസ്ഥനാണ്. അത് മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കണം, ആദരിക്കണം. മാതാവിനെ അല്ലെങ്കിൽ പിതാവിനെ അവഹേളിക്കുന്നവന് ജീവിക്കാൻ പോലും അവകാശമില്ല എന്ന് ബൈബിൾ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ അത്രയും ഒരു കട്ടായം ബൈബിൾ പറയുമ്പോൾ അമ്മയെ തിരസ്കരിച്ചു അല്ലെങ്കിൽ ആദരിച്ചില്ല എന്ന് പറയാൻ നമുക്ക് അല്പം ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ആകുമ്പോൾ എന്താണ് യേശുവിൻ്റെ ഈ വാക്യത്തിൻ്റെ അർത്ഥം? അപ്പോൾ ആ ബൈബിൾ വാക്യം അല്പമൊന്ന് വിശദമായിട്ട് ചർച്ച ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ യേശു മാതാവിനെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ എന്താണ്? ഇപ്പം നമുക്കറിയാം, കാനായിലെ കല്യാണ വിരുന്ന് ആ ഭാഗം തുടർന്ന് വായിക്കുകയാണെങ്കിൽ നമുക്ക് പതിനൊന്നാമത്തെ അധ്യായ വാക്യം വരെ ഒന്ന് വായിച്ച് നോക്കിയാൽ അവസാനത്തെ പ്രത്യേകിച്ചും ഈ വെള്ളം വീഞ്ഞായതിനു ശേഷം പറയുന്ന ഒരു കാര്യമുണ്ട്. കാനായിൽ വെച്ച് തൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന് വേണ്ടി ചെയ്ത അടയാളങ്ങളുടെ ആരംഭമാണ് ഇതെന്ന് പറയുന്നത്. ആ വാക്യം ഒന്ന് വായിക്കാമോ?
വായിക്കാം.
പതിനൊന്നാം തിരുവചനമാണ്. യേശു തന്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന് പ്രവർത്തിച്ച അടയാളങ്ങളുടെ ആരംഭമാണ് ഗലീലയിലെ കാനായിൽ ചെയ്ത ഈ അത്ഭുതം.
അപ്പോൾ എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല എന്ന് പറഞ്ഞു, എനിക്കും നിനക്കും എന്ത് എന്ന് പറഞ്ഞു. ഇതൊക്കെ തള്ളി പറയുന്നതായിരുന്നുവെങ്കിൽ തുടർന്ന് പ്രവർത്തിക്കുമായിരുന്നില്ല. പ്രവർത്തിക്കുക എന്ന് പറയുമ്പോഴേക്കും തൻ്റെ അടയാളങ്ങൾ, തൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന് വേണ്ടി പ്രവർത്തിച്ച അടയാളങ്ങളുടെ ആരംഭമാണിത്. അപ്പോൾ ഈ മാതാവിൻ്റെ വാക്ക് കേട്ടുകൊണ്ടാണ്, വാക്കനുസരിച്ചുകൊണ്ട് തന്നെ എന്ന് വേണമെങ്കിൽ പറയാം ആദ്യത്തെ അത്ഭുതം പ്രവർത്തിക്കുക. അപ്പോൾ മറ്റു സുവിശേഷങ്ങൾ വേറെ അത്ഭുതങ്ങളാണെങ്കിലും യോഹന്നാൻ്റെ സുവിശേഷത്തിലെ യേശു പ്രവർത്തിച്ച ആദ്യത്തെ അത്ഭുതം, അതും തൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന് വേണ്ടി പ്രവർത്തിച്ച അടയാളങ്ങളുടെ ഏ ആദ്യത്തേതാണ്. യോഹന്നാൻ്റെ സുവിശേഷത്തിലെ ഏഴ് അടയാളങ്ങളാണുള്ളത്. അത് കാനായിലെ കല്യാണ വിരുന്നിൽ ആരംഭിച്ച് വെള്ളം വീഞ്ഞാക്കുന്നതിൽ ആരംഭിച്ച് ലാസറിനെ ഉയർപ്പിക്കുന്ന, മരിച്ചവരെ ഉയർപ്പിക്കുന്ന ആ ഭാഗം വരെ എത്തി നിൽക്കുന്നു. അങ്ങനെ ഏഴ് അടയാളങ്ങളിൽ ആദ്യത്തെ അടയാളം അത് യേശു അമ്മയുടെ വാക്ക് കേട്ടുകൊണ്ടാണ് പറയുന്നത്. അപ്പോഴും ആദ്യമേ കാണുന്ന ഒരു കാര്യം, എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല എന്ന് പറഞ്ഞെങ്കിലും തിരസ്കരിക്കും തോന്നിയെങ്കിലും യേശു തിരസ്കരിക്കുന്നില്ല. അപ്പോൾ യേശു മാതാവിൻ്റെ മാധ്യസ്ഥം സ്വീകരിച്ചതായിട്ട് തന്നെ കാണുക. കാരണം മാതാവ് പറയും, അവൻ പറയുന്നു ചെയ്യുക, അവൻ പറയുന്നു, അതിനുശേഷം വെള്ളം വീഞ്ഞായി മാറുന്നു, നിങ്ങൾക്കറിയാവുന്ന കഥയാണ്. അപ്പോഴേ എന്താണ് ഇവിടെ ഈ സ്ത്രീയെ എന്നുള്ള അഭിസംബോധനയുടെ അർത്ഥം?
യോഹന്നാൻ സുവിശേഷത്തിൽ പലതവണ പലരെയും സ്ത്രീയെ എന്ന് വിളിക്കുന്നുണ്ട്. നമുക്കത് തന്നെ ആദ്യമായിട്ട് കാണാം. വീണ്ടും ചോദ്യക്കാർ തുടർന്ന് ചോദിക്കാറുള്ളതാണ്. യേശു മറിയത്തെ സ്ത്രീയെ എന്ന് വിളിച്ചതുപോലെ തന്നെ വേറെ പലരെയും സ്ത്രീയെ എന്ന് വിളിക്കുന്നുണ്ട്. അതിലും മൂന്ന് നാല് ടെക്സ്റ്റുകളുണ്ട്. ഉദാഹരണത്തിന് നാലാമത്തെ അധ്യായം ഇരുപത്തി ഒന്നാമത്തെ വാക്യം യോഹന്നാൻ സുവിശേഷത്തിൽ.
സ്ത്രീയെ, എന്നെ വിശ്വസിക്കുക, ഈ മലയിലോ ജെറുസലേമിലോ നിങ്ങൾ പിതാവിനെ ആരാധിക്കാത്ത സമയം വരുന്നു.
അതാരോടാ പറയുന്നതെന്നറിയാമല്ലോ?
അതറിയാം, സമറിയാക്കാരി
സമറിയാക്കാരി സ്ത്രീയോടാണ്.
സ്ത്രീയോട് സമറി
അപ്പോൾ സമറിയാക്കാരി സ്ത്രീ അഞ്ച് അഞ്ചു പേരുടെ ഭാര്യയായിരുന്നു.
സ്ത്രീ.
അവസാനം ആറാമത്തവൻ ഭാര്യയല്ലാതിരിക്കുന്ന ഒരു അങ്ങനെ അപ്രകാരം ജീവിതം നയിക്കുന്ന വ്യക്തിയെയും യേശു സ്ത്രീയെ എന്നാണ് വിളിക്കുക. അതുപോലെ തന്നെ എട്ടാമത്തെ അധ്യായം പത്താമത്തെ വാക്യത്തിൽ
എട്ടാമത്തെ അധ്യായം പത്താം തിരുവചനം. യേശു നിവർന്ന് അവളോട് ചോദിച്ചു, സ്ത്രീയെ, അവർ എവിടെ?
സ്ത്രീയെ അവരെവിടെ, അതാരോടാ ചോദിച്ചെന്നറിയാമല്ലോ?
അതറിയാം,
പാപിനിയായ സ്ത്രീയാണ്.
കല്ലെറിയാനായിട്ട് കൂട്ടി കൊണ്ടുവന്ന വ്യഭിചാരണത്തിൽ പിടിക്കപ്പെട്ട.
വ്യഭിചാരിണി.
അപ്പോൾ അവിടുന്ന് സ്ത്രീയെ എന്നാണ് വിളിക്കുന്നത്.
മൊത്തം യേശു സ്ത്രീയെ എന്ന് വിളിക്കുക. ഓക്കെ.
ഇനി ഇരുപതാമത്തെ അധ്യായം പതിനഞ്ചാമത്തെ വാക്യത്തിലേക്ക് വരിക. അത് മരണ യേശുവിൻ്റെ ഉത്ഥാനത്തിന് ശേഷം സംഭവിക്കുന്നതാണ്.
ഇരുപതാമത്തെ അധ്യായം.
പതിനഞ്ചാമത്തെ വാക്യത്തിൽ
യേശു അവളോട് ചോദിച്ചു, സ്ത്രീയെ, എന്തിനാണ് നീ കരയുന്നത്?
കരയുന്നത് അത് മഗ്ദലേനയോടാണ്.
മഗ്ദലേന.
അപ്പോഴേശു പലരെയും ഇങ്ങനെ സ്ത്രീയെ എന്ന് വിളിക്കുന്നുണ്ട്. ആ ഒരു രീതിയിലല്ലേ മാതാവിനെയും വിളിക്കുന്നതെന്ന് ചോദിക്കാറുണ്ട്.
ആ
അപ്പം ഉപരിപ്ലവമായിട്ട് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പം വ്യഭിചാരിണിയെ വിളി വിളിച്ചു, വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയോട് സ്ത്രീയെ എന്ന് വിളിക്കുന്നു. അതുപോലെ തന്നെ മഗ്ദലേന മറിയത്തോടും സ്ത്രീയെ എന്നാണ് വിളിക്കുക. അപ്പോൾ ഇത് യേശുവിൻ്റെ ഒരു പൊതുവായ അഭിസംബോധനാ രൂപമായിരുന്നില്ലേ? മാതാവിനെ വിളിക്കുന്നതും അതുപോലെയാണോ? ഏതായാലും അമ്മയെ ഒരു വ്യഭിചാരിണിയെ വിളിക്കുന്ന രീതിയിൽ വിളിച്ചു എന്ന് പറയാനായിട്ട് നമുക്ക് സാധിക്കില്ല. അപ്പോൾ ഈ സ്ത്രീയെ എന്ന അഭിസംബോധന രൂപം പൊതുവേ ഒരു മാന്യത പ്രകടമാക്കുന്നതാണ്. അത് പൊതുവെ പറയാം. ഒരു ഭവ്യത, ഒരു ഒരു എന്താ പറയുക, ആദരവ്, ബഹുമാനം, ഇതൊക്കെ പ്രകടിപ്പിക്കുന്നതാണ് സ്ത്രീയെ എന്നുള്ള അഭിസംബോധന രൂപം. മഹതി എന്ന് വിളിക്കുന്നവരാണ് ആ നമ്മൾ ആ ഒരു മാഡം മാഡം ഇംഗ്ലീഷിൽ.
മാഡം
അപ്പോൾ അങ്ങനെ ഒരു അഭിസംബോധന രൂപമാകാം. ഉപരിപ്ലവമായിട്ട് നോക്കുമ്പോൾ അത്രയേ ഉള്ളൂ. പക്ഷേ ലോ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ അമ്മയെ രണ്ട് തവണയെ യേശു അഭിസംബോധന ചെയ്യുന്നതെന്ന് ഓർക്കുക. ആദ്യത്തെ നമ്മൾ വായിച്ചു കഴിഞ്ഞതാണ്, കാനായിലെ കല്യാണ വിരുന്നിലെ സ്ത്രീയെ.
കല്യാണ വിരുന്നില്
ഇനി ഒരിക്കൽ കൂടി യേശു അമ്മയോട് സംസാരിക്കുന്നുണ്ട്. അത് യോഹന്നാൻ്റെ സുവിശേഷം പത്തൊമ്പതാമത്തെ അധ്യായം ഇരുപത്തി ആറാമത്തെ വാക്യത്തിൽ.
യേശു തൻ്റെ അമ്മയും താൻ സ്നേഹിച്ച ശിഷ്യനും അടുത്ത് നിൽക്കുന്നത് കണ്ട് അമ്മയോട് പറഞ്ഞു, സ്ത്രീയെ, ഇതാ നിന്റെ മകൻ.
ഓക്കെ, സ്ത്രീയെ ഇതാ നിന്റെ മകൻ. അപ്പോൾ രണ്ട് തവണയാണ് യേശു അമ്മയെ അഭിസംബോധന ചെയ്യുന്നത്. രണ്ട് തവണയും അമ്മയെ എന്ന് വിളിക്കാമായിരുന്നു, പക്ഷേ അമ്മയെന്ന് വിളിച്ചിട്ടില്ല, സ്ത്രീയെ എന്നാണ് വിളിക്കുക. അപ്പോൾ ഈ രണ്ടും തമ്മിലുള്ള ബന്ധമൊന്ന് കണക്കിലെടുക്കേണ്ടതുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷത്തിലെ ഈ രണ്ട് സംഭവങ്ങൾ പരസ്പരം ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. അടയാളങ്ങളുടെ ആരംഭമാണ് യേശു കാനായിൽ പ്രവർത്തിച്ച അത്ഭുതം. അടയാളങ്ങളുടെ അവസാനമാണ് യേശുവിൻ്റെ മരണം. അപ്പോൾ കാനായും കാൽവരിയും പരസ്പരം ബന്ധപ്പെട്ട് നിൽക്കുന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ യേശുവിൻ്റെ മഹത്വം വെളിപ്പെടുത്തിയത് വാസ്തവത്തിൽ യേശുവിൻ്റെ ഉത്ഥാന സ്വർഗ ഈ മരണത്തിലൂടെയാണ്. മരണം, സ്വർഗാരോഹണം. അപ്പോൾ യോഹന്നാൻ സുവിശേഷത്തിൽ യേശു മഹത്വീകരിക്കപ്പെടുന്നത് ഉയർത്തപ്പെടുന്നതിലൂടെയാണ്. മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. അപ്പോൾ കുരിശിൽ ഉയർത്തപ്പെടുകയാണ്. എല്ലാ ഞാൻ ഉയർത്തപ്പെടുമ്പോൾ എല്ലാവരും എന്നിലേക്ക് ആകർഷിക്കുന്നൊക്കെ യേശു പറയുന്നത്. അപ്പോൾ യേശുവിൻ്റെ മഹത്വീകരണം യോഹന്നാൻ്റെ സുവിശേഷം അനുസരിച്ച് നടക്കുന്നത് യേശുവിൻ്റെ കുരിശിലെ ഉയർത്തലാണ്. അപ്പോൾ കുരിശിൽ ഉയർത്തുന്നത് സ്വർഗത്തിലേക്കുള്ള ആരോഹണത്തിൻ്റെ ഭാഗമായിട്ട് കാണുക. അപ്പോൾ മഹത്വീകരണത്തിൻ്റെ ആരംഭം കാനായിലും അതിൻ്റെ പൂർത്തീകരണം കാൽവരിയിലുമാണ്. അപ്പോൾ ആരംഭത്തിലും അവസാനത്തിലും അമ്മയുണ്ട്. ആരംഭത്തിലും അവസാനത്തിലും അമ്മയെ സ്ത്രീ എന്ന് വിളിക്കുന്നുമുണ്ട്. അങ്ങനെ ആകുമ്പോൾ ഒരു സാധാരണ സ്ത്രീയെ വിളിക്കുന്നത് പോലെയുള്ള വിളിയല്ല ഇത് എന്ന് വേണം ചിന്തിക്കാനായിട്ട്. അതുകൊണ്ട് അല്പം കൂടി നമ്മൾ പുറകിലേക്ക് പോകണം. സ്ത്രീ എന്ന സങ്കല്പത്തിൽ തന്നെ രക്ഷയുമായി ബന്ധപ്പെട്ട ഒരു പ്രവചനം കിടപ്പുണ്ട്. അത് ഉൽപ്പത്തി പുസ്തകം മൂന്നാമത്തെ അധ്യായം പതിനഞ്ചാമത്തെ വാക്യത്തിലാണ്. അപ്പോൾ പർദീസായിൽ നിന്ന് വിലക്കപ്പെട്ട കനി ഭക്ഷിച്ച് പുറത്താക്കപ്പെടുന്ന സാഹചര്യത്തിൽ സർപ്പത്തിന് നൽകുന്ന ശിക്ഷയുടെ ഭാഗമായി നമ്മൾ പ്രോട്ടോ എവങ്കേലിയം അല്ലെങ്കിൽ ആദ്യ സുവിശേഷം എന്ന് പറയുന്ന ഒരു ഭാഗമാണ് ഈ ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യം. ഒന്ന് വായിക്കാമോ?
അപ്പോൾ ഇഷ്ടമില്ലാതെ സ്ത്രീയെ എന്ന് വിളിച്ചതായിരുന്നുവെങ്കിൽ പിന്നെ ഈ സ്ഥലങ്ങളിലൊന്നും സ്ത്രീയെ എന്ന് വിളിച്ച് നിർത്തേണ്ട ആവശ്യമില്ലായിരുന്നു അല്ലേ?
അങ്ങനെ സ്ത്രീയെ എന്ന് വിളിച്ചായിരുന്നു.
ആ
ഏതായാലും അതിഷ്ടമില്ലാതാണെന്നുണ്ടെങ്കിൽ കുരിശിൽ കിടക്കുമ്പോൾ വാസ്തവത്തിൽ മരിക്കാൻ പോകുമ്പോൾ
അതെ,
ഇരിക്കാൻ പോകുമ്പം ഒഴിവാക്കുമായിരുന്നു.
ഒഴിവാക്കാമായിരുന്നു നേരത്തെ.
ഒഴിവാക്കാമായിരുന്നതാണ് തീർച്ചയായിട്ടും. അപ്പോൾ സ്ത്രീയെ എന്ന് വിളിച്ചത് ഒരു ഇഷ്ടക്കുറവിൻ്റെ കാര്യമല്ല തീർച്ചയായിട്ടും.
ഒരു ആഴപ്പെട്ട അർത്ഥതലം ഉണ്ടെന്നാണ് പറഞ്ഞു വരുന്നത്.
അന്ന് പ്രത്യേകിച്ചും നമ്മൾ കുരിശിൽ നിന്ന് ഈ വാക്യം കേൾക്കുമ്പോൾ ഇതിൻ്റെ ആഴമുണ്ടെന്ന് മനസ്സിലാക്കണമല്ലോ.
മൂന്ന് പതിനഞ്ച് ഉൽപ്പത്തി. നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവൻ്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കും.
അത് വളരെയധികം പ്രാധാന്യമുള്ള ബൈബിളിലെ ഏറ്റവും ആദ്യത്തെ പ്രവചനമാണ്. രക്ഷയെക്കുറിച്ച്, രക്ഷകനെക്കുറിച്ചുള്ള പ്രവചനമാണ് ആദ്യത്തേത്. ഒരുപക്ഷെ നിങ്ങൾ ധരിക്കുന്ന മാതാവിൻ്റെ ആ കാശുരൂപത്തിലും ഇതിൻ്റെ ഇത് കാണും. മാതാവ് സർപ്പത്തിൻ്റെ തലയിൽ ചവിട്ടി നിൽക്കുന്ന ഒരു ഒരു ചിത്രമാണ് അമലോത്ഭവ മാതാവിൻ്റെ
മിക്ക ചിത്രങ്ങളിലും മാതാവിൻ്റെ പാദങ്ങൾ.
ചിത്രം അതെ
പാദം സർപ്പത്തിൻ്റെ തലയിൽ വെച്ച്.
അതെ,
തല തകർക്കുന്നു.
അപ്പോൾ ഇത് ഈ ഒരു ചിത്രം വാസ്തവത്തിൽ ഒരു ബൈബിൾ വിവർത്തനത്തിൽ വന്ന ഒരു അപാകതയിൽ നിന്ന് വന്നതാണ് വാസ്തവത്തിൽ. വുൾഗാത്ത എന്ന് പറയുന്ന സെൻറ്റ് ജെറോമിൻ്റെ ലത്തീൻ വിവർത്തനത്തിൽ അവൾ നിന്റെ തല തകർക്കും എന്നാണ് തർജ്ജമ ചെയ്തത്.
ആ ഇവിടെ അവൻ നിന്റെ തല തകർക്കുമെന്ന.
അവൻ നിന്റെ തല തകർക്കും, നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും, അവൻ നിന്റെ തല തകർക്കും, സ്ത്രീയുടെ സന്തതി സർപ്പത്തിൻ്റെ തല തകർക്കുമെന്നാണ് ഒറിജിനൽ.
ഒരു പക്ഷേ ഈശോ അമ്മയുടെ വയറ്റിൽ കിടന്നപ്പം ചവിട്ടി.
അതേസമയം ഇവിടെ സെൻറ്റ് ജെറോം അത് വിവർത്തനം ചെയ്തപ്പോഴത്തേക്കും അവൾ നിന്റെ തല തകർക്കുമെന്നായി. അത് മാതാവിൻ്റെ അമലോത്ഭവത്തെക്കുറിച്ചുള്ള ഒരു പ്രവചനമായി പിന്നീട് കണക്കാക്കുകയും ചെയ്തു. പക്ഷേ അത് ബൈബിൾ വന്ന വിവർത്തനത്തിലെ ഒരു അതുകൊണ്ട് ഒരിക്കലും പിന്നീട് അവൾ തല തകർക്കുമെന്നില്ല, അവൻ നിന്റെ തല തകർക്കും. പക്ഷേ അവൻ എന്ന് പറയുന്നത് സ്ത്രീയിൽ നിന്ന് ജനിക്കുന്നവനാണ്.
ഇപ്പോഴേ സ്ത്രീയും സർപ്പവും തമ്മിലുള്ള ശ- ശത്രുത മനുഷ്യവർഗവും തിന്മയും തമ്മിലുള്ള ശത്രുതയുടെ ഒരു ആ, ഭാഗമാണ്.
പ്രതീകം.
അപ്പോൾ അതിനവസാനം ഈ വിജയം വരിക്കാൻ പോകുന്ന മനുഷ്യവർഗം തന്നെയാണ്. ആ മനുഷ്യവർഗത്തിൽ ആ, സ്ത്രീയിൽ നിന്ന് ജനിക്കുന്ന ഒരുവൻ മിശിഹായെക്കുറിച്ചാണ് പറയുക. അപ്പോഴേ മിശിഹ ആ, സ്ത്രീയിൽ നിന്ന് ജനിക്കുന്ന രക്ഷകനായ മിശിഹ സർപ്പത്തിൻ്റെ മേൽ വിജയം വരിക്കും എന്ന് പറയുമ്പോൾ ഈ മിശിഹായുടെ അമ്മ ആണ് സ്ത്രീ. അപ്പോൾ യേശുവിൻ്റെ ശാരീരികമായൊരു മാതൃത്വത്തെക്കാൾ കൂടുതൽ ആ, രക്ഷകനായ മിശിഹായുടെ അമ്മ എന്ന പ്രാധാന്യം ആ, അമ്മയ്ക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അമ്മ എന്ന് വിളിച്ചാൽ അർത്ഥമുണ്ടാവില്ല. അമ്മ എന്നുള്ള ബന്ധ- ബന്ധമൊരു വ്യക്തിബന്ധത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ ഈ വ്യക്തിബന്ധത്തിനപ്പുറത്ത് ഒരു ആ, വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ദൈവശാസ്ത്രപരമായൊരു ബന്ധമുണ്ട്, രക്ഷാ ചരിത്രത്തിലുള്ള ബന്ധം. ആ ബന്ധം എടുത്തു കാണിക്കാൻ വേണ്ടിയാണ് സ്ത്രീയെ എന്ന് വിശേഷിപ്പിക്കുക. അപ്പോൾ അവിടെ നമ്മൾ ഓർക്കണം, മാതാവ് ഏഹ്, മാതാവിനെ സ്ത്രീ എന്ന് വിളിച്ചു. അതിൽ മാതാവിന് എന്തെങ്കിലും പരിഭവമുള്ളതായിട്ടോ മാതാവ് അത് തെറ്റി ആ, എന്നെ തള്ളിപ്പറഞ്ഞതായിട്ടോ മാതാവ് കണക്കാക്കുന്നില്ല, തിരുത്തി വിളിക്കാൻ പറയുന്നുമില്ല.
തിരുത്തി വിളിക്കാനും പറയുന്നില്ല.
പക്ഷേ മാതാവ് ഇമ്മീഡിയറ്റായിട്ട് ചെയ്യുന്നത് എന്താണെന്ന് ആ ടെക്സ്റ്റ് നോക്കി അറിയാം. അവൻ എനിക്കും നിനക്കും എന്ത് എന്ന് പറയുമ്പോൾ മാതാവിൻ്റെ മറുപടി എന്തായിരുന്നു?
അവൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യും.
ആ, നിങ്ങൾ അവൻ പറയുന്ന പോലെ ചെയ്യുക. അപ്പോൾ മാതാവ് ചെയ്യുന്ന എപ്പോഴും ഇതാണ്, മാതാവ് തന്നിലേക്ക് തന്നെ ആകർഷിക്കുകയല്ല ചെയ്യുക, അവൻ പറയുന്ന പോലെ. മാതാവ് എപ്പോഴും വഴിയാണ്, വഴികാട്ടിയാണ്, ചൂണ്ടുപലകയാണ്. യേശു പറയുന്നത് പോലെ ചെയ്യണം, അതാണ് മാതാവിൻ്റെ, അവൻ പറയുന്ന പോലെ ചെയ്യുക. അതാണ് ഈ മധ്യസ്ഥത എന്ന് പറയുക. മധ്യസ്ഥ ദൈ- മാർഗം കാണിച്ചു തന്നവനാണ് ആ, മധ്യസ്ഥൻ. അതുപോലെ യേശു മാതാവിൻ്റെ മാധ്യസ്ഥം സ്വീകരിച്ചു എന്നുള്ള വ്യക്തമായ തെളിവാണ് അവ വെള്ളം വീഞ്ഞാക്കി മാറ്റിയത്. വ്യ- ആ, മധ്യസ്ഥത സ്വീകരിക്കുക മാത്രമല്ല, ആ, യേശു തന്നെ അമ്മയെ, തൻ്റെ അമ്മയെ മ- മനുഷ്യ സമൂഹത്തിന് മുഴുവനും ശിഷ്യ സമൂഹത്തിന് മുഴുവനും അമ്മയായി നൽകുന്നതാണ് രണ്ടാമത്തെ ഭാഗം. അപ്പോൾ തുടക്കം ഇതാണ്, രക്ഷാചരിത്രത്തിൻ്റെ തുടക്കം ഈ കാനായിൽ വെള്ളത്തിൽ വെള്ളം വീഞ്ഞാക്കുന്നതാണെങ്കിൽ അതിൻ്റെ പൂർത്തീകരണം കുരിശിലാണ്. അപ്പോൾ തുടക്കത്തിൽ മധ്യസ്ഥ സ്വീകരിക്കുന്നു, അവസാനത്തിൽ മറിയത്തെ അമ്മയായി നൽകുന്നു. അപ്പോൾ മറിയത്തെ യോഹന്നാൻ അമ്മയായി നൽകിയെന്നല്ല യോഹന്നാൻ പറയുന്നത്. യേശു ആ, മറി അമ്മയും താൻ സ്നേഹിച്ച ശിഷ്യനും എന്നാ പറയുക. സ്നേഹിച്ച ശിഷ്യൻ, അത് യോഹന്നാനാണ് നമ്മൾ ഊഹിക്കുന്നു. പക്ഷേ യോഹന്നാൻ അങ്ങനെ പറയുന്നില്ല. സ്നേഹിച്ച ശിഷ്യൻ എന്ന് പറയുമ്പോഴത്തേക്കും ആരുമാകാം, അതൊരു പ്രതിനിധിയാണ്, പ്രതീകമാണ്. എല്ലാ ശിഷ്യരുടെയും പ്രതീകമായിട്ടാണ് യോഹന്നാൻ കുരിശിന് വിട്ടു നിൽക്കുക.
എങ്കിലും നമ്മൾ വിശ്വസിക്കുന്ന യോഹന്നാനാണെന്ന്.
ആ തീർച്ചയായും ആയിരിക്കാം, അ- അല്ല എന്ന് പറയാൻ തക്കതായ കാരണമൊന്നുമില്ല, ആണെന്ന് പറയാനായിട്ട് കൂടുതൽ സാധ്യതയുണ്ട്. എന്നാലും യോഹന്നാൻ എന്നൊരു വ്യക്തിയല്ല ഇവിടെ പ്രസക്തമായി നിൽക്കുന്നത്, ശിഷ്യൻ എന്നാണ്. യേശു യേശു സ്നേഹിച്ച ശിഷ്യൻ, യേശു സ്നേഹിച്ച ശിഷ്യനാണ് യേശു അമ്മയെ അമ്മയായിട്ട് കൊടുക്കുക. ഇതാ നിൻ്റെ അമ്മ എന്ന് പറയുമ്പോൾ അത് യോഹന്നാനോട് മാത്രം പറയുന്നില്ല, അത് എന്നോടും നിങ്ങളോടും എല്ലാ വ്യക്തികളോടും പറയുന്നതാണ്, ഇതാ നിൻ്റെ അമ്മ. അപ്പോൾ യേശു തന്നെ തൻ്റെ അമ്മയെ അമ്മയായി എല്ലാവർക്കും നൽകുന്നു, അവസാനത്തെ ദാനമാണ്. അതുപോലെ തന്നെ അമ്മയുടെ മാധ്യസ്ഥ്യം യേശു സ്വീകരിക്കുകയും ചെയ്യുന്നു. ഇനി മാതാവിനെക്കുറിച്ച് പറയുമ്പോൾ വേറെ ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഇവിടെ പറഞ്ഞല്ലോ, ഇതാ ഇതാരാണ് എൻ്റെ അമ്മ, ആരാണ് എൻ്റെ സഹോദരങ്ങൾ, അത് നമ്മൾ മുഴുവൻ വായിച്ചില്ലായിരുന്നു. ആ മുപ്പത്തി അഞ്ചാമത്തെ വാക്യം കൊണ്ടൊന്ന് വായിക്കാമോ? മർക്കോസ് എഴുതിയ സുവിശേഷം മൂന്നാമത്തെ അധ്യായം അപ്പം ആരാണെൻ്റെ അമ്മ, ആരാണെൻ്റെ സഹോദരൻ ചോദിച്ചതിന് ശേഷം യേശു ചുറ്റുമിരിക്കുന്നവരെ ചൂണ്ടിക്കൊണ്ട് പറയുകയാണ്.
ചുറ്റും ഇരിക്കുന്നവരെ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു, ഇതാ എൻ്റെ അമ്മയും എൻ്റെ സഹോദരങ്ങളും. ദൈവത്തിൻ്റെ ഹിതം നിർവഹിക്കുന്നവനാരോ അവനാണ് എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും.
അതാണ് പ്രധാനം. ദൈവത്തിൻ്റെ ഹിതം നിർവഹിക്കുന്നവനാണ് എൻ്റെ അമ്മ, സഹോദരൻ, സഹോദരി. അപ്പോൾ അമ്മയെ തള്ളിപ്പറയുകയല്ല, അമ്മയുടെ ഒരു പ്രത്യേക ആസ്പെക്റ്റ്, ജീവിതത്തിലെ ഒരു പ്രത്യേക വശം എടുത്തു കാണിക്കുകയാണ്. മറിയം ദൈവത്തിൻ്റെ ഹിതം പൂർണ്ണമായി നിർവഹിച്ചവളാണ്. ഇതുതന്നെയാണ് ലൂക്ക എഴുതിയ സുവിശേഷം എട്ടാമത്തെ അധ്യായം പത്തൊൻപത് ഇരുപത്തൊന്ന് വാക്യങ്ങളിൽ അത് അല്പം കൂടി വ്യക്തമാണ്. ലൂക്ക എട്ട് പത്തൊമ്പത് ഇരുപത്തിയൊന്ന്.
അവൻ്റെ അമ്മയും സഹോദരരും അവനെ കാണാൻ വന്നു. എന്നാൽ ജനക്കൂട്ടം നിമിത്തം അവൻ്റെ അടുത്തെത്താൻ കഴിഞ്ഞില്ല. നിന്റെ അമ്മയും സഹോദരരും നിന്നെ കാണാൻ ആഗ്രഹിച്ച് പുറത്തു നിൽക്കുന്നു എന്ന് അവർ അവനെ അറിയിച്ചു. അവൻ പറഞ്ഞു, ദൈവവചനം ശ്രവിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ് എൻ്റെ അമ്മയും സഹോദരരും.
അപ്പോൾ വ്യക്തമാണ്, ദൈവവചനം ശ്രവിക്കുന്നു, അതനുസരിച്ച് പ്രവർത്തിക്കുന്നു.
ഉം. അതെ.
വചനം കേട്ടാൽ മാത്രം പോരാ, പ്രവർത്തിക്കുകയും ചെയ്യണം. ഈ ലൂക്ക തന്നെയാണ് വീണ്ടും പറയുന്നത് പതിനൊന്നാമത്തെ അധ്യായം ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് വാക്യത്തിൽ. യേശുവിൻ്റെ പ്രസംഗം കേട്ട് വളരെ സന്തോഷിച്ച ഒരു തള്ള വിളിച്ചു പറയുന്നതാണ്, ഒരു ഒരമ്മ.
അവൻ ഇത് അരുളി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ജനക്കൂട്ടത്തിൽ നിന്ന് ഒരു സ്ത്രീ ഉച്ചത്തിൽ അവനോട് പറഞ്ഞു, നിന്നെ വഹിച്ച ഉദരവും നിന്നെ പാലൂട്ടിയ മുലകളും ഭാഗ്യമുള്ളവ. അവൻ പറഞ്ഞു, ദൈവവചനം കേട്ട് അത് പാലിക്കുന്നവർ കൂടുതൽ ഭാഗ്യവാന്മാർ.
അപ്പോൾ അമ്മയുടെ യഥാർത്ഥ മഹത്വം എന്താണെന്ന് യേശു തന്നെ സ്ഥാപിക്കുകയാണ്. ദൈവവചനം കേട്ടു, അതനുസരിച്ച് പ്രവർത്തിക്കുന്നു. ഇതാണ് മാതാവിനെക്കുറിച്ച് സുവിശേഷങ്ങൾ എടുത്തു കാണിക്കുക. ഉദാഹരണത്തിന് ലൂക്ക എഴുതിയ സുവിശേഷം ഒന്നാമത്തെ അധ്യായം മുപ്പത്തിയെട്ടാമത്തെ വാക്യം മംഗളവാർത്തയുടെ അവസാന ഭാഗമാണ്.
മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. അപ്പോൾ ദൂതൻ അവളുടെ മുൻപിൽ നിന്ന് മറഞ്ഞു.
ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. അപ്പോൾ ദൈവത്തിൻ്റെ വചനം കേൾക്കുകയും ആ വചനത്തിന് തന്നെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുകയും ചെയ്ത വ്യക്തിയായിരുന്നു. അപ്പോൾ ഇവിടെയെല്ലാം മറിയത്തെ ഒരു മാതൃകയായിട്ടെടുത്ത് അവതരിപ്പിക്കുകയാണ്. ദൈവത്തിൻ്റെ വചനം കേൾക്കുക, ദൈവത്തിൻ്റെ വചനമനുസരിച്ച് ജീവിക്കുക, അതിനുവേണ്ടിയാണ് ഈ മാതാവിനെ മാതാവിനെ കുറിച്ചുള്ള ചിത്രം ബൈബിളിൽ അവതരിപ്പിക്കുന്നത്. ഇനി അവസാനമായിട്ട് അപ്പോസ്തല പ്രവർത്തനം ഒന്നാമത്തെ അധ്യായം പതിനാലാമത്തെ വാക്യത്തിലേക്ക് ഒന്ന് വരാമോ? യേശുവിൻ്റെ മരണത്തിനും ഉത്ഥാനത്തിനും ശേഷം, സ്വർഗാരോഹണത്തിനും ശേഷം സംഭവിക്കുന്നതാണ്.
അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഒന്ന് പതിനാല്. ഇവർ ഏക മനസ്സോടെ യേശുവിൻ്റെ അമ്മയായ മറിയത്തോടും മറ്റു സ്ത്രീകളോടും അവൻ്റെ സഹോദരരോടുമൊപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു.
ഓക്കെ, അപ്പോൾ പ്രാർത്ഥന ഒരുക്കി പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാനായിട്ട് ഒരുങ്ങിയിരിക്കുന്ന സമൂഹത്തിൻ്റെ മധ്യത്തിൽ അമ്മയുണ്ട്. അമ്മയുടെ മേൽ പരിശുദ്ധാത്മാവ് വരുമ്പോഴാണ് മനുഷ്യാവതാരം നടക്കുക. അപ്പോൾ മനുഷ്യാവതാരം, യേശുവിൻ്റെ മനുഷ്യാവതാരം നടക്കുന്നത് പരിശുദ്ധാത്മാവ് പരിശുദ്ധ കന്യകമേൽ ആവസിക്കുമ്പോഴാണ് എന്ന് പറഞ്ഞതുപോലെ പരിശുദ്ധാത്മാവ് സമൂഹത്തിലേക്ക് വരുന്നതും പരിശുദ്ധ അമ്മയോട് കൂടിയാണ്. അപ്പോൾ യേശു രക്ഷാചരിത്രത്തിലെ നിർണായകമായ ഒരു പങ്കുവഹിക്കുന്ന വ്യക്തിയായിട്ട് വേണം പരിശുദ്ധ കന്യകാമറിയത്തെ കാണാനായിട്ട്. ഇനി മറിയത്തെ നമ്മൾ ആരാധിക്കുന്നില്ല. ഒരു കത്തോലിക്കനും ദൈവത്തെ അല്ലാതെ മറ്റാരെയും ആരാധിക്കില്ല. അപ്പോൾ ആരാധനയും വണക്കവും തമ്മിൽ വ്യത്യാസമുണ്ട്. മറിയത്തെ നമ്മൾ ആദരിക്കുന്നുണ്ട്, നമ്മൾ ബഹുമാനിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയായി പരിഗണിച്ച് നമ്മൾ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു, ഭക്തിയുണ്ട്. അപ്പോൾ യേശു തന്നെയാണ് മരിയ ഭക്തിക്ക് പ്രാധാ ഒരു പ്രാധാന്യം എടുത്തു കാണിക്കുക. മരിയ യേശു തന്നെയാണ് അമ്മയെ അമ്മയായി നമുക്ക് നൽകിയിരിക്കുന്നത്. അപ്പോൾ യേശു തന്നെ തന്ന അമ്മയെ നമ്മൾ വണങ്ങുന്നതിൽ എന്തെങ്കിലും ഒരു അപാകതയുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
കുരിശിൽ കിടന്നുകൊണ്ട് യേശു തൻ്റെ ശിഷ്യനെ കണ്ടുകൊണ്ടിങ്ങനെ പറഞ്ഞപ്പോൾ മരിയഭക്തി ആരം ഒരുപക്ഷെ ആദ്യമേ പറഞ്ഞു തുടങ്ങിയത് യേശു തന്നെയാണല്ലേ?
യേശുവാണ് തീർച്ചയായിട്ടും.
ആ
അത് വാസ്തവത്തിൽ തുടക്കത്തിൽ തന്നെ ആ യേശുവിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നത് തന്നെ അപ്പോൾ ഇനിയും സമയമായിട്ടില്ല എന്നൊരു പക്ഷേ സംശയിച്ചു നിൽക്കുന്നു എന്ന് തോന്നാവുന്നൊരു സാഹചര്യമാണ് കാനായിലെ കല്യാണ വിരുന്നിലുള്ളത്.
ഓക്കെ ഓക്കെ
അപ്പോൾ യേശുവിൻ്റെ വാസ്തവത്തിൽ കാനായിലെ കല്യാണ വിരുന്നിൽ വെച്ച് വെള്ളം വീഞ്ഞാക്കുക എന്ന് പറയുന്നത് ഒരു നിസ്സാരമായ കാര്യമായിട്ട് കണക്കാക്കാൻ സാധിക്കില്ല. അത്ഭുതം പ്രവർത്തിക്കുന്നത് യേശുവിൻ്റെ വാസ്തവത്തിൽ കുരിശിലേക്കുള്ള വഴിയുടെ തുടക്കമാണ്. അപ്പോൾ മഹത്വം വെളിപ്പെടുത്തുന്ന അടയാളങ്ങളുടെ ആരംഭമാണെന്ന് പറഞ്ഞു. യേശുവിൻ്റെ മഹത്വം വെളിപ്പെട്ടത് യേശുവിൻ്റെ കുരിശിലൂടെയാണ്. അപ്പോൾ കുരിശിലൂടെ വെളിപ്പെടേണ്ട മഹത്വത്തിൻ്റെ വഴിയിലേക്ക് യേശുവിനെ പറഞ്ഞിറക്കി വിടുന്നത് അമ്മയാണ്. അപ്പോൾ അമ്മ അമ്മയുടെ പ്രവർത്തനം രക്ഷാചരിത്രത്തിൽ നിന്ന് ഒരു തരത്തിൽ നമുക്ക് മാറ്റി നിർത്താനാവുന്നതല്ല. അപ്പോൾ യേശു സംശയിച്ചു എന്ന് പറയാനാവില്ല, പക്ഷേ യേശുവിനതൊരു അടയാളമായിട്ട് വേണമെങ്കിൽ കണക്കാക്കാൻ സാധിക്കും. മാമോദിസയുടെ അവസരത്തിൽ പരിശുദ്ധാത്മാവ് പ്രാവൻ രൂപത്തിൽ എഴുന്ന ഇറങ്ങി വന്നൊരു അടയാളമായിരുന്നു. പരസ്യജീവിതം ആരംഭിക്കാനുള്ള സമയമായി എന്ന് പറഞ്ഞതുപോലെ അമ്മയുടെ ഈ വാക്ക് പരസ്യജീവിതം തുടങ്ങാനുള്ള അല്ലെങ്കിൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ച് അടയാളങ്ങളിലൂടെ രക്ഷാചരിത്രം ആരംഭിക്കാനുള്ള സമയമായി എന്നതിൻ്റെ ഒരു സൂചനയായിട്ട് കണക്കാക്കാൻ സാധിക്കും. അപ്പോൾ രക്ഷാചരിത്രത്തിൽ യേശുവിനോടും പിതാവിനോടും അങ്ങേയറ്റം അടുത്ത് സഹകരിച്ച വ്യക്തിയാണ് മറിയം. അതുകൊണ്ടാണ് മറിയത്തെ സഹരക്ഷക എന്ന് സഭ വിശേഷിപ്പിക്കുന്നത്. മറിയം രക്ഷകയായതുകൊണ്ടല്ല, സ രക്ഷകനോട് ഏറ്റവും കൂടുതൽ അടുത്ത് പ്രവർത്തിക്കുകയും രക്ഷയുടെ ആദ്യത്തെ ഫലമായി തീരുകയും ചെയ്തുകൊണ്ടാണ് മറിയത്തെ സഹരക്ഷക എന്ന് പറയുന്നത്.
സഹകരിച്ചു.
അപ്പോൾ യേശുവിൻ്റെ അമ്മ നമ്മുടെയും അമ്മയാണ്. ആ അമ്മയെ ആദരിക്കുന്നതിൽ യാതൊരു അപാകതയുമില്ല. അപ്പോൾ സഭ ആരംഭകാലം മുതൽ ഇത് ഈ മരിയൻ ഭക്തി പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പക്ഷേ അതിലിപ്പോൾ ആരും വേദനിച്ചിട്ട് കാര്യമില്ല. ഇപ്പോൾ വാസ്തവത്തിൽ മാതാവിനോടുള്ള ഭക്തിയില്ലായ്മയോ ഒന്നുമല്ല, കത്തോലിക്കാ സഭയോട് ഉള്ള ഒരു വിപ്രതിപത്തിയും കത്തോലിക്കാ സഭയോടുള്ള പ്രതിഷേധവും പ്രകടമാക്കാൻ വേണ്ടി ചില പ്രോട്ടസ്റ്റൻ്റ് സഭകൾ, പ്രത്യേകിച്ചും പെന്തക്കോസ് വിഭാഗത്തിൽപ്പെട്ട ചിലരൊക്കെ ഒരു ആരോപണമായിട്ട് കൊണ്ടുവരുന്നതാണ് മാതാ മരിയ മരിയ ആരാധന, മരിയോലത്രിയ എന്നൊക്കെ പറയും. മരിയ ആരാധന എന്ന് പറയുന്നതിൻ്റെ തെറ്റാണ്. അങ്ങനെ ഒരു ആരാധന നമ്മൾ നടത്തുന്നില്ല. മാതാവിനോടുള്ള ഭക്തിയുണ്ട്. മാതാവിനോടുള്ള ഭക്തി യേശു തന്നെ പ്രോത്സാഹിപ്പിച്ചതാണ്. അതിന് അർത്ഥമുണ്ട്, അത് പ്രസക്തമാണ് താനും.
നന്മ നിറഞ്ഞ മറിയമേ സുസ്തിയിൽ നമ്മൾ ഈശോയ്ക്ക് കൊടുക്കുന്ന സ്തുതിയാണല്ലോ, മഹത്വമാണല്ലോ ആ പ്രാർത്ഥനയിലെ.
നന്മ നിറഞ്ഞ മറിയമേ സുസ്തി എന്ന് പറയുന്നതിനകത്ത് ചെറിയ ചെറിയൊരു പ്രശ്നമുണ്ട് ആ പ്രാർത്ഥനയിൽ. വാസ്തവത്തിൽ നന്മ നിറഞ്ഞ മറിയമെന്നല്ല ബൈബിൾ പറയുന്നത്.
കൃപ നിറഞ്ഞു
ദൈവകൃപ നിറഞ്ഞവൾ എന്നാണ്. അതും വാസ്തവത്തിൽ പൂർണ്ണമായും ശരിയല്ല. ദൈവകൃപ നിറഞ്ഞവൾ ഇംഗ്ലീഷ് നോക്കുകയാണെങ്കിൽ ബ്ലെസ്സഡ് ഹൈലി ഫേവേർഡ് എന്നാണ് പറയുക, ഫുൾ ഓഫ് ഗ്രേസ് അല്ല വാസ്തവത്തിൽ. അപ്പോൾ ദൈവത്തിൻ്റെ കൃപ പൂർണ്ണമായി സ്വീകരിച്ചവൾ എന്ന അർത്ഥം. അപ്പോൾ നന്മ നിറഞ്ഞവൻ ഇതിനേക്കാൾ ദൈവകൃപ സ്വീകരിച്ചവൾ, ദൈവത്തിൻ്റെ കൃപയ്ക്ക് പാത്രീഭൂതയായൊരു വ്യക്തി. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ കൃപയാൽ നിറഞ്ഞവൾ. അത് മറിയത്തെക്കുറിച്ച് പറയുമ്പോൾ സ്വന്തമായിട്ടൊന്നും പറയാനില്ല. അതാണ് ഞാൻ നമ്മൾ ഉണ്ടായിരുന്ന ഒന്ന് മുപ്പ ലൂക്ക ഒന്ന് മുപ്പത്തെട്ടിൽ ഇതാ കർത്താവിൻ്റെ ദാസി.
ദാസി.
മറിയത്തെ സംബന്ധിച്ച് മറിയത്തിൻ്റെ വാക്കുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നതെല്ലാം ഒരു ദാസിയുടേതാണ്. അപ്പോൾ ദാസിക്ക് വേണ്ടി യജമാനനായവൻ ചെയ്തത് മാത്രമേ പറയാനുള്ളൂ. മറിയത്തിൻ്റെ സ്തോത്രഗീതം മുഴുവനും ഇതാണ്, എനിക്ക് വേണ്ടി ശക്തനായവൻ വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അപ്പോൾ ദൈവം തനിക്ക് വേണ്ടി ചെയ്ത വലിയ കാര്യങ്ങളിൽ സന്തോഷിക്കുകയും ഏറ്റുപറയുകയും ദൈവത്തെ സ്തുതിക്കുകയും ചെയ്യുകയാണ് മാതാവിൻ്റേത്. അപ്പോൾ മാതാവ് തന്നിൽ തന്നെ ഒന്നുമല്ല എന്നറിയാം. അവൻ ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, എല്ലാ തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വിളിക്കും. കാരണം ദൈവം ചെയ്ത വലിയ കാര്യങ്ങളാണ്. അതല്ലെങ്കിൽ ലൂക്കായുടെ സുവിശേഷത്തിൽ തന്നെ ഒന്നാമത്തെ അധ്യായം നാൽപ്പത്തി മൂന്നാമത്തെ വാക്യം എലിസബത്തിനെ സന്ദർശിക്കുമ്പോൾ പറയുന്നതാണ്.
ഒന്ന് നാൽപ്പത്തി മൂന്ന്.
അതെ,
ആ, എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരുവാനുള്ള ഈ ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്?
എൻ്റെ കർത്താവിൻ്റെ അമ്മ,
കർത്താവിൻ്റെ അമ്മ.
അങ്ങനെ എലിസബത്ത് കാണുക.
ഉം.
ഇപ്പോൾ കർത്താവിൻ്റെ അമ്മ വരുമ്പോൾ സംഭവിക്കുന്നത് കർത്താവിൻ്റെ അമ്മ കർത്താവിനെയും കൊണ്ടാണ് വരുന്നത്. അപ്പോൾ ഗർഭിണിയായ മറിയം ഗർഭസ്ഥനായ ഈ ശിശുവിനെയും കൊണ്ട് വരുമ്പോൾ എലിസബത്തിൻ്റെ ഗർഭസ്ഥനായ ശിശു യോഹന്നാൻ പരിശുദ്ധാത്മാവിനെ നിറയുകയാണ്. അപ്പോൾ കർത്താവിൻ്റെ അമ്മ കർത്താവിനെ കൂടാതെ വരുന്നില്ല. അപ്പോൾ കർത്താവിനെ കൂടാതെ വരുന്നില്ല എന്ന് മാത്രമല്ല, നമ്മൾ പറയാറുണ്ട് എലിസബത്തിന് ശുശ്രൂഷ ചെയ്തു. വാസ്തവത്തിൽ അവിടെ പോയി പാത്രം തേച്ച് കഴുകാനും തുണി അലക്കാനും ഒന്നും അല്ല മറിയം പോയത്, അതിനുവേണ്ടി വേലക്കാർ വേറെ ഉണ്ടായിരുന്നു. വാസ്തവത്തിൽ ശുശ്രൂഷ ചെയ്ത് വചന ശുശ്രൂഷയാണ്, ദൈവത്തിൻ്റെ വചനോട് എത്തിച്ചു കൊടുക്കുകയായിരുന്നു. അപ്പോൾ യേശുവിനെയും കൊണ്ടുവന്നു. അതോടുകൂടി എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു, യോഹന്നാൻ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. അപ്പോൾ മറിയത്തിൻ്റെ സാന്നിധ്യം, യേശുവിനോട് കൂടിയുള്ള സാന്നിധ്യത്തിൽ പരിശുദ്ധാത്മാവ് കടന്നു വരുന്നു.
അപ്പോൾ അച്ഛൻ പറഞ്ഞു വന്നത് ജനനത്തിലും ജീവിതത്തിലും മരണത്തിലും ഒന്നിച്ചു നിന്നിരുന്നു പരിശുദ്ധ അമ്മ എന്നും, അമ്മയെ നമ്മൾ ആരാധിക്കുകയല്ല, പിന്നെയോ അമ്മയെ നമ്മൾ ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു എന്നാണെന്നും, കൂടാതെ സ്ത്രീ എന്ന് വിളിക്കുന്ന ആ പദത്തിലൂടെ എൻ്റെ സ്വന്തം അമ്മയല്ല, മനുഷ്യകുലത്തിൻ്റെ തന്നെ ഒരമ്മയായിട്ട് നമുക്കേവർക്കും അമ്മയായി നൽകുന്നുവെന്നും വലിയൊരു ഉടമ്പടിയുടെ ഒരു പൂർത്തി പൂർത്തീകരണമാണ് സംഭവിച്ചതെന്നും ഒക്കെയാണല്ലോ പറഞ്ഞു തന്നുകൊണ്ടിരുന്നത്. ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ അമ്മയെ മാറ്റി നിർത്തിയിട്ട് യേശുവിനെ അന്വേഷിച്ചാൽ അത് നമ്മുടെ കത്തോലിക്ക വിശ്വാസം അനുസരിച്ച് ശരിയല്ലെന്ന് തന്നെ നമുക്ക് തോന്നിപ്പോവുകയാണ്. കാരണം ജനനത്തിലും ജീവിതത്തിലും മരണത്തിലും അവർ ഒന്നിച്ചു നിന്നു. അപ്പോൾ ഒരിക്കലും അമ്മയെ വേർപെട്ടിട്ട് യേശുവിനെ നമ്മൾ അന്വേഷിക്കുവാൻ പാടില്ല എന്നും, സ്ത്രീ എന്നുള്ളൊരു പദം ഒരിക്കലും ബഹുമാനമില്ലാതെ സ്നേഹമില്ലാതെ ഉപയോഗിച്ചതല്ല, പിന്നെയോ വലിയൊരു ദൈവിക പദ്ധതിയുടെ ഒരു പൂർത്തീകരണമാണ് അമ്മയിലൂടെ സംഭവിച്ചത് എന്നും കാണിക്കുവാനാണെന്നാണല്ലോ പറഞ്ഞു വന്നത്. പ്രിയപ്പെട്ട അച്ഛ, വളരെ മനോഹരമായ ഒരു കാഴ്ചപ്പാട് പലരുടെയും മനസ്സിൽ.
സംശയങ്ങൾ ഉള്ള ഈ നല്ല ഈ വാക്കിനൊരർത്ഥം വളരെ ആഴത്തിൽ പറഞ്ഞു തന്നതിന് പ്രത്യേകം ഞങ്ങൾ നന്ദി പറയുകയാണ്. നമുക്കൊരു നിമിഷം അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ട് അമ്മയെ വെറുത്ത് സംസാരിക്കുകയും അമ്മയോട് പ്രാർത്ഥിക്കാതിരിക്കുകയും ചെയ്യുന്ന ഓരോരുത്തർക്കും വേണ്ടി നമുക്ക് അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ട് ഒന്നിച്ച് നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥന ചൊല്ലി അവസാനിപ്പിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.